തൃശൂർ ചാലക്കുടി കാടുകുറ്റി പഞ്ചായത്തിൽ കുടുംബശ്രീയുടെ പേരിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയതായി പരാതി. സംഭവത്തിൽ സി ഡി എസ് വൈസ് ചെയർപേഴ്സണെ സസ്പെൻഡ് ചെയ്തു. കുടുംബശ്രീ ജില്ലാ മിഷന് ലഭിച്ച പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്.
സി ഡി എസ് വൈസ് ചെയർപേഴ്സണായ ലിറ്റി വിൽസണെയാണ് അന്വേഷണ വിധേയമായി ആറുമാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. രേഖകൾ കൃത്യമായി സൂക്ഷിച്ചില്ലെന്നും ലക്ഷക്കണക്കിന് രൂപ ഇവർ എടുത്തതുമായാണ് കണ്ടെത്തിയത്. വായ്പാ തുക അംഗങ്ങൾക്ക് വിതരണം ചെയ്തതിലും ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. ഒന്നര ലക്ഷത്തോളം രൂപ ത്രിഫ്റ്റ്, ആറര ലക്ഷത്തോളം രൂപയുടെ ലിങ്കേജ് വായ്പയടക്കം ബാങ്കിൽ അടയ്ക്കാതെ തിരിമറി ചെയ്തു. കൂടാതെ വിവിധ ജെ എൽ ജികൾ ഫോം ചെയ്ത മറ്റംഗങ്ങളുടെ പേരിൽ എട്ട് ലക്ഷം രൂപയോളം ലോണുകൾ എടുക്കുകയും മുറ്റത്തെ മുല്ല പദ്ധതിയടക്കം ഇരുപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായും ആരോപണമുണ്ട്. വിഷയത്തിൽ ജില്ലാ സംസ്ഥാന മിഷനുകൾ ഇടപെട്ട് കുടുംബശ്രീ അംഗങ്ങൾക്ക് നീതി ലഭ്യമാക്കണമെന്ന് പഞ്ചായത്തിലെ പ്രതിപക്ഷ കോൺഗ്രസ് അംഗമായ മോളി തോമസ് പറഞ്ഞു.
ഗാന്ധിനഗർ നാലാം വാർഡിൽ മരിയ കുടുംബശ്രീയിൽ അവിടുത്തെ പത്തൊമ്പത് വർഷക്കാലം സെക്രട്ടറി ആയിരുന്ന എ ഡി എസ് വൈസ് chairperson, നിലവിൽ സി ഡി എസിൻ്റെ വൈസ് ചെയർപേഴ്സൺ കൂടിയായിരുന്ന ലിറ്റി മിൻസൺ എന്ന് പറയുന്ന വ്യക്തി ആ കുടുംബശ്രീയിലെ അംഗങ്ങളുടെ ത്രിഫ്റ്റ് അടക്കം ത്രിഫ്റ്റ് അതുപോലെ ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം, അവരുടെ ലിങ്കേജ് വായ്പ ഏകദേശം ആറര ലക്ഷം രൂപയോളം, അതുപോലെ അവിടെ വരുന്ന ഫണ്ടുകൾ ശരിക്കും ഒരു കുടുംബശ്രീയിൽ ഒരു രൂപ ത്രിഫ്റ്റ് വെച്ചാൽ അതാത് ആഴ്ചയിൽ കിട്ടുന്ന ഫണ്ടുകളെല്ലാം ബാങ്കിൽ ഇടണമെന്ന് നിയമമുണ്ടായിരിക്കെ ഇത് എല്ലാം അറിയുന്ന ഇത്രയും എക്സ്പീരിയൻസുള്ള വ്യക്തി ഒരു രൂപ പോലും ബാങ്കിൽ ഇടാതെ എല്ലാം തിരിമറി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ആ കുടുംബശ്രീ നടന്നിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് ജില്ലാ മിഷൻ, സംസ്ഥാന മിഷനൊക്കെ കണ്ടെത്തി, സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ നിന്ന് പിരിച്ച ഫണ്ട് തിരിച്ചു കൊടുക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം എന്നുകൂടിയാണ് ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത്.
കാടുകുറ്റി പഞ്ചായത്തിൽ മാത്രം ഇരുന്നൂറോളം ജെ എൽ ജി സംഘങ്ങളുടെ പണം ഈ വ്യക്തി കൈകാര്യം ചെയ്തിരുന്നതായാണ് അംഗങ്ങൾ പറയുന്നത്.
സി ഡി എസിൽ കൂടിയപ്പോൾ അന്ന് മാസം പതിനായിരം രൂപ ആന്തരിക വായ്പ എടുത്തതിൽ അടപ്പിക്കാമെന്നും ലിങ്കേജ് ലിങ്കേജ് ലോണിന്റെ മാസം അടവ് കൃത്യമായിട്ട് അടച്ചോളാമെന്ന് അവിടെ എഴുതി ഒപ്പുവെച്ചു. ഇതുവരെ ഇതുവരെയായിട്ടും ആ പൈസയിൽ ഒരു രൂപ പോലും ഈ വ്യക്തി അടച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും പൈസ അടയ്ക്കാണ്ട് സി ഡി എസിൽ നിന്ന് ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല.
പണം നഷ്ടമായ അംഗങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ അവരെ പുറത്താക്കുന്ന നിലപാടാണ് വൈസ് ചെയർപേഴ്സൺ സ്വീകരിച്ചത്. കുടുംബശ്രീയുടെ മുഴുവൻ കാര്യങ്ങളിലും മേൽനോട്ടം വഹിക്കേണ്ട അധികൃതർ തട്ടിപ്പിന് വഴിയൊരുക്കി കൊടുത്തതായും ആരോപണമുണ്ട്. കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ള മുഴുവൻ പേർക്കെതിരെയും നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് പ്രതിപക്ഷ കക്ഷികളുടെ തീരുമാനം. Amrita News, തൃശൂർ.